ദിനമോർക്കുവാനായി കൃപയേകണേ.
നല്ലൊരു കോൺവെർസേഷനാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യഹൂദർക്ക് സ്നാപകയോഹന്നാൻ ആരാണെന്നറിയണം. അതുകൊണ്ട് അവർ പുരോഹിതരെയും ലേവ്യരെയും സ്നാപകയോഹന്നാന്റെ അടുത്തേക്ക് അയച്ചു. എന്നിട്ട് ചോദിച്ചു, നീ ആരാണ്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ കൃത്യമായി ഉത്തരം കൊടുക്കണം. അതുകൊണ്ട് തന്നെ സ്നാപകയോഹന്നാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല. അത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. ഈ തെറ്റിദ്ധരിച്ച് കളയരുത് നിങ്ങളാരും, ഞാൻ ക്രിസ്തുവല്ല. എന്താണ് നാം എന്ന് പറയുന്നിടത്ത് ആദ്യം പറയേണ്ടത് എന്തല്ല എന്നുകൂടിയാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് അത്യാവശ്യമാണ്. നമ്മളൊക്കെ ആരാണ്, നമ്മൾ എന്താണ്? ഇത് ദൈവത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മളൊക്കെ മനുഷ്യരുടെ ഇടയിൽ പോലും ഈ ഒരു വ്യക്തത നമുക്കുണ്ടാകണം. നാം ആരാണ്, നമ്മുടെ ബന്ധങ്ങളിൽ നാം ആരാണ്, നമ്മുടെയൊക്കെ സ്നേഹിക്കുന്ന ഇടങ്ങളിൽ നാം ആരാണ്, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ നാം ആരാണ്. ഇങ്ങനെ നമ്മളുടെ പൊസിഷൻ എന്താണ് എന്നൊരു വ്യക്തത നമുക്കുണ്ടാകണം.